ബേബി my love, ഇറങ്ങി വാ. നീതു ബേബി, നീ എവിടെ? നിനക്ക് വേണ്ടി ഞാൻ കാത്തിരിക്കുന്നെ. നീതു ബേബി my love, നീ എവിടെ? നിന്നെ കാണാൻ എനിക്ക് കൊതിയാവുന്നു. നീ എവിടെ?
എന്റെ ദൈവമേ! മോളെ, അവന് വട്ടായോ? എനിക്കറിയില്ല മിസ് സഞ്ജയ്, പറഞ്ഞു വിട്, ഞാൻ വേഗം പോട്ടെ. ഇനി എന്തൊക്കെ നടക്കുമോ എന്തോ.
നിന്നെ കാണാതെ ഞാൻ വിഷമിക്കാം. നീ എവിടെയാ?
നീ ഒന്ന് മിണ്ടാതിരി.
ഡിയർ, നീ വന്നോ? എത്ര നേരമായി നിന്നെ ഞാൻ കാത്തു നിൽക്കുന്നു.
പ്ലീസ്, താൻ ഒച്ച ഉണ്ടാക്കല്ലേ. സഞ്ജയ് എങ്ങനെ കേട്ട് കഴിഞ്ഞു.
ഒരു സഞ്ചി എനിക്ക് പേടിയില്ല ബേബി, നീ വാ.
ഇങ്ങനെ ആവല്ലേ, നമ്മൾ ഇതുവരെ പ്ലാൻ ചെയ്തതൊക്കെ തകരും. നീ ഒന്ന് ഒച്ചയിടാണ്ടിക്ക്, ഞാൻ വരാം എങ്ങോട്ടാണെങ്കിലും.
ഓക്കെ my love, വാ നമുക്ക് പോവാം.
ആ, ശരി ശരി. ദൈവമേ, സഞ്ജയ് എങ്ങനെ കേട്ട് കാണുമോ?
ബേബി വാ, let's go.
ആ, ദാ വരുന്നു.
ഏ, നീ ഇതല്ല പോയത്? അതാരാ കൂടെ? ഈ മായയുടെ മിസ്സിങ്ങിന് പുറകിൽ ഇയാളാണോ? എന്റെ ദൈവമേ, എന്താണെങ്കിലും കണ്ടുപിടിച്ചേ മതിയാവോ. നീതു, നീ ഇതിന്റെ പിന്നിലുണ്ടെങ്കിൽ നിന്നെ ഞാൻ വെറുതെ വിടില്ല.
വരുന്നോടി പെണ്ണെ, വരുന്നോടി പെണ്ണെ. അവന്റെ വിചാരം ഞാൻ അവന്റെ അടിമയാണ്. അത് കിടക്കടാ, ഇത് കിടക്കടാ എന്ന് പറഞ്ഞു അവനെ ഞാൻ വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ ആരാന്ന് അവൻ അറിയാൻ പോകുന്നതേ ഉള്ളൂ. അവന്റെ അടുത്താണല്ലോ ഞാൻ ഗുണ്ടാ പണി പഠിക്കാൻ വന്നത്. ഓരോ ഉണക്ക ഗുണ്ട. ഇവളെ വിറ്റ് കാശ് കിട്ടട്ടെ, ഈ ഞാൻ അതും കൊണ്ട് മുങ്ങും. അവന് 10 പൈസ കൊടുക്കില്ല ഞാൻ. അവനെ ഞാൻ വിടില്ല, അവനെ ഞാൻ കൊല്ലും. അവനിങ്ങോട്ട് വരട്ടെ. എന്നോട് ദൈവം പോലും പൊറക്കില്ല. എന്തോരം തെറ്റുകളാ ഞാൻ ചെയ്യുന്നത്. എന്താ പെങ്ങളെ, ഒന്ന് കരയാനും സമ്മതിക്കില്ലേ?
നിങ്ങൾ പറഞ്ഞത് എത്രയോ ശരിയാ. നിങ്ങൾ എന്തൊക്കെ തെറ്റുകളാ ചെയ്യുന്നത്? നിങ്ങളുടെ തെറ്റുകളിൽ ഒന്നും നിങ്ങൾക്ക് തിരുത്തണമെങ്കിൽ എന്നെ ഇപ്പൊ അഴിച്ചുവിട്.
ശരിയാ പെങ്ങളെ, ഒരുപാട് ഒരുപാട് തെറ്റ് ഞാൻ ചെയ്യുന്നുണ്ട്. അഴിച്ചു വിടണം അല്ലേ? ഞാൻ അഴിച്ചു വിടും. ഈ ഞാൻ അഴിച്ചു വിട്ടിരിക്കും.
ആ, എന്നെ വേഗം വന്ന് അഴിച്ചുവിട്.
അല്ല പെങ്ങളെ, നിങ്ങൾ ആരാ ഇവിടെ കെട്ടിയിട്ടേ?
അതൊക്കെ ഞാൻ പറയാം, എന്നെ അഴിച്ചുവിട്. ഇയാൾ നല്ല ഫിറ്റിലാ. എന്റെ സൂത്രം പ്രയോഗിച്ച് എത്രയും പെട്ടെന്ന് ഇവിടുന്ന് രക്ഷപ്പെടണം.
ഞാൻ അഴിച്ചു തരും എന്റെ പെങ്ങളെ കെട്ട്. ആരാ എന്റെ പെങ്ങളെ കെട്ടി വെച്ചെന്ന് എനിക്കൊന്ന് അറിയണല്ലോ.
ആ, വേഗം അഴിക്ക്.
എന്റെ പെങ്ങളെ കെട്ടിവെച്ചിരിക്കുന്നു. പെങ്ങളെ ഇപ്പൊ ഹാപ്പി അല്ലേ?
ഇപ്പഴേ ഒരുപാട് ഹാപ്പിയായി.
എന്റെ അമ്മേ, ഞാനിതാ പോകുന്നേ.
ഇനി എത്രയും പെട്ടെന്ന് ഇവിടുന്ന് രക്ഷപ്പെടണം.
പെങ്ങളെ, ഞാനുണ്ട് കൂടെ. Neethu baby, my love.
SK, ഇനി നമുക്ക് പോയാലോ? അവളവിടെ തനിച്ചല്ലേ, കൂടെ മണ്ടനല്ലുള്ളത്. എന്തെങ്കിലും അബദ്ധം പറ്റിയ പിന്നെ അവള് രക്ഷപ്പെട്ടാ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല.
പോവാ ബേബി, ഡ്രിങ്ക് ഒന്നും കഴിച്ചിട്ടില്ലല്ലോ.
എസ്കെ, അതൊക്കെ പിന്നെ ആവട്ടെ, പ്ലീസ്.
ഓക്കെ ബേബി, പോവാ.
Thank you SK.
എന്റെ ബേബി പറഞ്ഞ കേൾക്കാത്തതായി ഈ ലോകത്തൊന്നുമില്ല.
ഇന്ന് വാ എസ്കെ, നമുക്ക് എത്രയും പെട്ടെന്ന് പോവാം.
ശരി ബേബി. ഓക്കെ ബേബി, ഇനി എന്നാ കാണാ?
കാണാലോ എസ്കെ, വേഗം ചെല്ല്, എനിക്ക് പേടിയാവുന്നു.
ശരിടാ, എന്നാ പോയിട്ട് വരാം.
വിട് എസ്കെ, അമ്മ എങ്ങാനും ഉണ്ടാവും. എന്നാ ശരി.
Okay baby, bye.
എന്റെ ദൈവമേ, ഒരു മായക്ക് വേണ്ടി ഇവനെ സഹിക്കണല്ലോ. ഹോ, എന്തൊക്കെ സഹിക്കണം ഈ ജീവിതത്തില്. എങ്ങോട്ട് പോണ്ടെന്ന് മനസ്സിലാവുന്നില്ലല്ലോ. ഇങ്ങോട്ട് പോയാലോ? അല്ല വേണ്ട, ഇങ്ങോട്ട് പോവാ. ആ, ഇങ്ങോട്ട് പോവാ.
ആ പൊട്ടനവിടെ എന്താക്കണോ? ബുദ്ധി എന്ന് പറയുന്ന സാധനം ലെവലേശം ഇല്ലാത്തതാ. എത്താനായി എന്തായാലും.
ഇത് എങ്ങോട്ടാ ഞാൻ പോണ്ടേ? ഇവിടുത്തെ വഴികളൊന്നും എനിക്ക് മനസ്സിലാവുന്നേ ഇല്ലല്ലോ. ആരാ ഈ കാറില്? ഹെൽപ്പ്! നിങ്ങൾ ആരാണെങ്കിലും എന്നെ ഒന്ന് രക്ഷിക്കണം. എന്നെ ഇവിടെ കിഡ്നാപ്പ് ചെയ്ത് കൊണ്ടുവന്നതാ. എനിക്ക് എന്റെ വീട്ടിലേക്ക് പോകണം. എന്നെ ഒന്ന് രക്ഷിക്കണം പ്ലീസ്.
അതിനെന്താ, രക്ഷിക്കാലോ. അല്ല മാഡം, എങ്ങോട്ടേക്കായിരുന്നു?
എന്നെ ഉപദ്രവിക്കരുത്. എനിക്ക് എന്റെ വീട്ടിൽ പോകണം. നിങ്ങൾക്ക് എന്നെ ഇവിടെ കെട്ടിവെച്ചിട്ട് എന്താ കിട്ടാനുള്ളത്?
കിട്ടാനുള്ളതൊക്കെ വാങ്ങുന്ന ഞങ്ങൾക്കറിയാം. ഇങ്ങോട്ട് വാടി.
ഇല്ല, ഞാൻ വരില്ല.
നടക്കാനാ പറഞ്ഞേ. കടി. ഇവിടെ ഇരിക്കേ. കള്ളും കുടിച്ച് കിടക്കുന്നു അവൻ. ആരാടാ തന്നെ ചവിട്ടിയ? നിന്നെ നീ കാണിച്ചു തരാടാ.
എന്തിനാ ബോസ് എന്നെ തല്ലുന്നത്?
നിനക്ക് മനസ്സിലായില്ല അല്ലേടാ എന്തിനാ നിന്നെ തല്ലുന്നേന്ന്?
ഇല്ലല്ലേ ബോസ്, വെറുതെ എന്നെ തല്ലാതെ ബോസ്.
കള്ളും കുടിച്ച് ഫിറ്റായി ഇവിടെ കിടന്നിട്ട് ഇവളെ ഇറങ്ങിപ്പോയ വല്ലതും നീ അറിഞ്ഞോ?
എന്തേ ഇവളെ ഇറങ്ങിപ്പോയിന്നോ? പിന്നെ എങ്ങനെയാ അവളെ ഇവിടെ തന്നെ ഇരിക്കുക? ഇനിയും തല്ലല്ലേ ബോസ്, എന്താ സംഭവിച്ചതെന്ന് പറ.
നീയേ ബദ്ധബുദ്ധിനെ പോലെ ഇവിടെ ഫിറ്റായി കിടക്കുമ്പോ അവൾ ഓടിപ്പോയി. എന്തോ ഭാഗ്യത്തിന് ഞാൻ കണ്ട്. അല്ലെങ്കിൽ ഇവളെങ്ങാനും കയ്യിൽ നിന്ന് പോയി നിങ്ങൾ പിന്നെ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ലായിരുന്നു.
ഒരു കയ്യബദ്ധം പറ്റി ബോസ്, എന്നോടത് ക്ഷമിക്കണം.
ഇനി നിന്നോട് ഞാൻ ക്ഷമിക്കില്ല. പൊയ്ക്കോ, നീ ഇനി എന്റെ കൂടെ വേണ്ട.
അങ്ങനെ പറയല്ലേ ബോസ്, പ്ലീസ് ബോസ്, ഇനി ഞാൻ നന്നായി ശ്രദ്ധിച്ചോളാം.
നീ എന്തായാലും ചെയ്.
എന്തിനാ പെങ്ങളെ നീ എന്നെ ഇങ്ങനെ അടിയൊളിക്കുന്നത്? തക്കം കിട്ടിയ നേരത്തെ നീ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയല്ലേ?
എന്നെ അഴിച്ചു വിട്ടില്ലെങ്കിലേ ഞാൻ ഇനി ഇറങ്ങിപ്പോ.
അയ്യോ, അങ്ങനെയൊന്നും പറയല്ലേ. നീ എങ്ങാനും പോയ എന്റെ ജോലി പോകുന്നത് ഉറപ്പാ.
നീ ഇങ്ങോട്ട് വരുന്നുണ്ടോ?
ദാ വരുന്നു ബോസ്.
ശ്ശേ, രക്ഷപ്പെടാനുള്ള അവസരം തൊട്ടടുത്ത് വന്നിട്ട് എനിക്ക് രക്ഷപ്പെടാനായില്ലല്ലോ ദൈവമേ. ഇനി ഞാൻ എന്താ ചെയ്യാ?
മേഡം, മായെ കാണാതായിട്ട് 2 ദിവസമായി. ഇതുവരെ അവൾ എവിടെയെന്നോ എന്താന്നോ ഒന്നും നമുക്ക് കിട്ടിയിട്ടില്ല.
സഞ്ജയ്, നിങ്ങൾ ഇങ്ങനെ വിഷമിക്കല്ലേ. നിങ്ങൾക്കറിയാലോ മായ എനിക്ക് പ്രിയപ്പെട്ടതാ. പക്ഷെ ഞങ്ങൾ പോലീസുകാർ നാല് ഭാഗത്ത് അന്വേഷിക്കുന്നുണ്ട്. പക്ഷെ ഇതുവരെ ഒരു വിവരം കിട്ടിയിട്ടില്ല. സഞ്ജയ്, നിങ്ങൾ ഇങ്ങനെ വിഷമിക്കല്ലേ, നമ്മൾ മായയെ കണ്ടെത്തും.
മേഡം, എനിക്ക് നീതുവിനെ അവളുടെ അമ്മയും നല്ല സംശയമുണ്ട്. ഇന്നലെ നീതുവിനെ കൂടെ വീട്ടിൽ ആരോ വന്നിരുന്നു. ഇതുവരെ ഞാൻ അവനെ മുമ്പൊന്നും കണ്ടിട്ടില്ല. അവൻ ഇതിന്റെ ബേക്കിലുണ്ടോന്ന് എനിക്ക് സംശയമുണ്ട് മേഡം.
സഞ്ജയ് വിഷമിക്കല്ലേ, അവരാണ് ഇതിന്റെ പുറകിലെങ്കിൽ ഞാൻ അവരെ വെറുതെ വിടും തനിക്ക് തോന്നുന്നുണ്ടോ? അവരെ സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചിട്ടുണ്ട്. വരട്ടെ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഈ മറിയാമ്മ തോമസ് അത് അറിഞ്ഞിരിക്കും. സഞ്ജയ്, നാളെ എപ്പോഴാ അവര് ചെല്ലാൻ പറഞ്ഞേ?
50 ലക്ഷം രൂപയായിട്ട് നാളെ വൈകുന്നേരം ചെല്ലാനാ മേഡം പറഞ്ഞേ.
താനൊന്നും അറിയാത്ത പോലെ പോണം. നിങ്ങളുടെ പുറകിൽ തന്നെ ഈ മറിയാമ്മ തോമസ് ഉണ്ടാവും. അവനൊന്ന് അനങ്ങാൻ പോലും വിടാതെ ലോക്കാക്കണം എനിക്ക് അവനെ.
ശരി മേഡം, എന്റെ മായെ കുഴപ്പങ്ങളൊന്നും ഇല്ലാതെ തിരിച്ചു കിട്ടിയാൽ മതിയായിരുന്നു. എന്നാ പിന്നെ ഞാൻ ഇറങ്ങാം.
ശരി സഞ്ജയ്, താൻ ചെല്ലേ. താൻ ഇങ്ങനെ ടെൻഷൻ ആവൊന്നും വേണ്ട. മായക്ക് ഒരു കുഴപ്പമില്ലാതെ മായ തിരിച്ചു വരും.
അങ്ങനെ തന്നെ സംഭവിക്കട്ടെ മേഡം. എന്നാ ശരി.
ഇതിന്റെ പുറകിൽ ആരാണെങ്കിലും വെറുതെ വിടില്ലേ മറിയാമ്മ തോമസ്. നാളത്തോടു കൂടി എല്ലാത്തിനും ഒരു തീരുമാനമാവും. കൂട്ടുകാരെ നമ്മളോട് ഹായ് പറയാൻ പറഞ്ഞിട്ടുണ്ട്. ഹൈസ ഒരു ഹായ് പറയാൻ പറഞ്ഞിട്ടുണ്ട്, ഹായ് ഹൈസ. പിന്നെ റീമ അർഫ ഒരു ഹായ് പറയാൻ പറഞ്ഞിട്ടുണ്ട്, ഹായ് റീമ അർഫ. പിന്നെ ഫർഹീമ റിൻഷ ഒരു ഹായ് പറയാൻ പറഞ്ഞിട്ടുണ്ട്, ഫർഹീമ ഇൻഷ ഹായ്. റാനിയ ഒരു ഹായ് പറഞ്ഞിട്ടുണ്ട്, ഹായ് റാനിയ. പിന്നെ മിസ്ഹബ് ഒരു ഹായ് പറഞ്ഞിട്ടുണ്ട്, ഹായ് മിസ്ഹബ്. പിന്നെ സയ ഒരു ഹായ് പറഞ്ഞിട്ടുണ്ട്, ഹായ് സയ. ആപ്പീസ് ഒരു ഹായ് പറഞ്ഞിട്ടുണ്ട്, ഹായ് ആപ്പീസ്. ഹെയ്സൽ ടെൻസ് ഒരു ഹായ് പറഞ്ഞിട്ടുണ്ട്, ഹെയ്സൽ ടെൻസ് ഹായ്. ഹവ ഒരു ഹായ് പറയാൻ ഹായ് ഹവ. ഹയാൻ ഒരു ഹായ് പറഞ്ഞിട്ടുണ്ട്, ഹായ് ഹയാൻ. സിദ ഹിബാൻ ഒരു ഹായ് പറഞ്ഞിട്ടുണ്ട്, സിദ ഹിബാൻ ഹായ്. അൻഷിത ഒരു ഹായ് പറഞ്ഞിട്ടുണ്ട്, ഹായ് അൻഷിത. മുഹമ്മദ് CH ഒരു ഹായ് പറഞ്ഞിട്ടുണ്ട്, ഹായ് മുഹമ്മദ് CH. Faseela Jaseela ഒരു ഹായ് പറഞ്ഞിട്ടുണ്ട്, ഹായ് ഫസീല ജസീല. ഫാത്തിമ കെ ഒരു ഹായ് പറഞ്ഞിട്ടുണ്ട്, ഹായ് ഫാത്തിമ. കുട്ടി ഒരു ഹായ് പറഞ്ഞിട്ടുണ്ട്, ഹായ് ഐഷുട്ടി. അനാമിക ഒരു ഹായ് പറഞ്ഞിട്ടുണ്ട്, ഹായ് അനാമിക. ഒരു ഹായ് പറഞ്ഞിട്ടുണ്ട്, ഹായ് വദൂദ്. ഷെബിൻ ഒരു ഹായ് പറഞ്ഞിട്ടുണ്ട്, ഹായ് ഷെബിൻ. ഷസ ഫാത്തിമ ഒരു ഹായ് പറഞ്ഞിട്ടുണ്ട്, ഹായ് ഷസ ഫാത്തിമ. മിൻഹ ഫാത്തിമ ഒരു ഹായ് പറഞ്ഞിട്ടുണ്ട്, ഹായ് മിൻഹ ഫാത്തിമ. അമീറ ഒരു ഹായ് പറഞ്ഞിട്ടുണ്ട്, ഹായ് അമീറ. ഹായ് പറഞ്ഞിട്ടുണ്ട്, ഹായ് ശ്രീനന്ദ. ഹുദ ഒരു ഹായ് പറഞ്ഞിട്ടുണ്ട്, ഹായ് ഹുദ. ഒരു ഹായ് പറഞ്ഞിട്ടുണ്ട്, ഹായ് മുഹമ്മദ്. ഈ വീഡിയോ ഒക്കെ കാണുന്നതിൽ വളരെ സന്തോഷമുണ്ട്. ഇതൊരു സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർക്ക് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എല്ലാവരോടും ബൈ, നാളെ കാണാം.